ഹായ്, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ ബാഗ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റ് 20, അതായത് 20 ബൈ 20. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 20 ബൈ 25 വരെ എടുക്കാം. എൻ്റെ അടുത്ത് ക്ലോത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉള്ള ക്ലോത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഈ സിബ് വെക്കുന്ന ഭാഗമില്ല, ഈ ലെങ്ത്ത്, അത് 20 എടുക്കാം. ഇപ്പുറത്തെ സൈഡ് 25 കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ഹൈറ്റിങ്ങൊക്കെ കിട്ടും. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കുക. ഈ സിബിനിങ്ങനെ രണ്ടാക്കി മാറ്റുക, രണ്ട് പീസാക്കി മാറ്റുക. അപ്പോൾ 20 ബൈ 25 ആകുമ്പോൾ കുറച്ചും കൂടി ഹൈറ്റും കിട്ടും. നിങ്ങളുടെ അടുത്ത് തുണിയുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. ഇത് നമുക്ക് ഇതുപോലെ സിബ് വെച്ച് തയ്ക്കണം. അതായത് ഉള്ളിൽ സിബ് വെക്കുക, എന്നിട്ട് ഒരു പീസ് മേലെ ഒരു പീസ് അടിയിലായിട്ട് വെച്ച് സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന ഇതിൻ്റെ മേലെ കൂടി നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കണം. ഇതിൻ്റെ മേലെ കൂടി അതേപോലെ തന്നെ അടുത്ത സൈഡിലും വെക്കണം. എന്നിട്ട് അടുത്ത സൈഡിലും അതേപോലെ ഇതിൻ്റെ മേലെ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതെന്ന് വെച്ചാൽ 20 ബൈ 25 എനിക്കില്ലാത്ത കാരണം ഞാനിതൊരു ചുരിദാർ തയ്ച്ചതിൻ്റെ പീസായത്, ബാലൻസ് പീസായത്, അതുകൊണ്ട് അത്രേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇത് പുറത്തെല്ലാം പോകുമ്പോൾ ഈ കുട്ടികളെല്ലാം ഉള്ളവർക്കെല്ലാം 2-3 ജോഡി ഡ്രസ്സൊക്കെ കൊണ്ടുപോകാൻ നല്ലൊരു ഉപകാരത്തിനെത്തും ഇത്. പിന്നെ വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാം. നമുക്ക് ബാഗിലിങ്ങനെ കവറിൽ തൂക്കി പിടിച്ചിട്ട് കൊണ്ടുപോകാം. ഇത് ഒതുങ്ങിയതാണ്. കുഞ്ഞു കുട്ടികളുള്ള 2 ജോഡി ഡ്രസ്സും വേറെ എന്തെങ്കിലും ഇടണമെങ്കിൽ അതൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അത്രയും ചെറുതാണിത്. നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ ബാലൻസ് തുണിയെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസ് വെക്കാം, ക്യാൻവാസ് വെക്കാതെ ഇതുപോലെ തയ്ച്ചെടുക്കാം, നിങ്ങളെ ഇഷ്ടം. ഇതിപ്പോൾ സിബ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മടക്കിയിട്ട് നേരെ മിഡിൽ മാർക്ക് ചെയ്യുക. രണ്ട് സൈഡും അങ്ങനെ വെച്ച് മാർക്ക് ചെയ്തിട്ട് ഇനി സിബ് ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ബോക്സ് പോലെ ഒന്ന് കൊടുക്കണം. പിന്നെ അടുത്ത വേണ്ട സ്ട്രാപ്പിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ 20 അല്ലേ, ആ 20-നെക്കാട്ടി ഒരു 4 ഇഞ്ച് കൂടുതൽ, 4 5 ഇഞ്ച് കൂടുതൽ എടുക്കണം സ്ട്രാപ്പ്. ഇനി ഇത് ഇതുപോലെ വെക്കാൻ മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്ത് ആ ഭാഗത്ത് ഇങ്ങനെ കറക്റ്റ് വെക്കുക. എന്നിട്ട് ഉള്ളിൽ സ്ട്രാപ്പിൻ്റെ അറ്റം വെച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ ഉള്ളിലോട്ടാക്കി എന്നിട്ട് ഒരറ്റം ഈ സൈഡിലോട്ടേക്ക് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ആദ്യം ഒരു പിന്ന് കുത്തി വെക്കുക, പിന്നെ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളച്ചത് കുത്തി വെക്കുക. അതിന് ശേഷം നമുക്കിതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബോക്സ് കട്ട് ചെയ്യാൻ ഇത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ബോക്സ് കട്ട് ചെയ്തേണ്ട ഇത് കണ്ട ഇതുപോലെ ഉണ്ടാവും, കണ്ടില്ല? ഇനി ഈ ഒരു ഭാഗം ഇതിൻ്റെ മിഡിൽ മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്ത് അവിടെ വെച്ച് കൊടുക്കാൻ. അവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഭാഗം സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബോക്സ്. ഇത് രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. അതായത് 2.5 2.5 by 2.5 കേട്ടോ. അതായത് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടോ 2.5 സ്ക്വയർ ആയിരിക്കും. അപ്പോൾ ഒരേ അളവായിരിക്കും കേട്ടോ ബോക്സ് വരുന്നത്. അപ്പോൾ ഇത് നാല് ഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് ഈ രണ്ട് ഭാഗമില്ലേ, അപ്പോൾ അവിടെ നൂലെല്ലാം ഇരിഞ്ഞു പോകും. അതിന് നമുക്ക് ഇവിടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഓൾറെഡി ഒരു സൈഡ് ഞാൻ കവർ ചെയ്തു. ഇനി ഇതുപോലെ ഈ സൈഡും നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ സിബ് തന്നെ വേണമെന്നില്ല, ചുരിദാറിൻ്റെ വലിയ സിബില്ല, അപ്പോൾ അത് വെച്ച് കൊടുത്തേ. പക്ഷെ അത് ഇങ്ങനെ ഊരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാതെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം, വെച്ചിട്ട് മേലെ വെച്ച് തയ്ക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അങ്ങനത്തെ സിബ് വെച്ചിട്ട് തയ്ക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് അതുപോലത്തെ. ഇനി ഈ ബോക്സ് വരുന്ന ഭാഗമില്ല, അതിങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ പിടിക്കുക. ഇതുപോലെ പിടിച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. ഈ സ്റ്റിച്ച് കൊടുത്തെടുത്ത് നമ്മൾ നേരത്തെ കവർ ചെയ്തില്ല, ചെറിയൊരു തുണ്ട് പീസ് എടുത്തിട്ട് അതേപോലെ ഈ നാല് സൈഡിലും ഇതിനും കവർ ചെയ്യണം. നാല് സൈഡിലും കവർ ചെയ്യണം. നിങ്ങൾ തുണി ഉള്ളനുസരിച്ച് ചെയ്താൽ മതി. ഇതുപോലെ പിടിക്കുക, നോക്കുക, എന്നിട്ട് കട്ട് ചെയ്തിട്ട് നാല് ഭാഗം നമുക്കിതിനെ കവർ ചെയ്ത് കൊടുക്കാം. പിന്നെ ചുരിദാറിൻ്റെ സിബ് വെക്കുന്നില്ല, അതിങ്ങനെ ഓപ്പണാക്കിയിട്ട് രണ്ട് പീസാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതിന് ഞാൻ വേറൊരു വീഡിയോയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓപ്പണാക്കാതെ തന്നെ ഈ സിബ്, ചുരിദാറിൻ്റെ സിബില്ല, അത് വെച്ചിട്ട് തയ്ക്കണം. ഈ സിബിന് കുറച്ച് വില കൂടുതലായിരിക്കും, ചുരിദാറിൻ്റെ സിബാകുമ്പോൾ കുറച്ച് വില കുറവായിരിക്കും. അപ്പം നിങ്ങളെ കയ്യിൽ ചുരിദാറിൻ്റെ സിബ ഉള്ളതാണെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ. പക്ഷെ ബാക്കി വരുന്ന തുണി നമുക്ക് കളയണ്ട. ഇങ്ങനെ കുട്ടികളുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും രണ്ട് ജോഡി ഡ്രസ്സ് എടുക്കണമെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്കതും ചെയ്യാം. അപ്പം ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്ത് ഫുള്ള് നിങ്ങൾ നോക്കി, ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഇതിൽ കാണിക്കുന്നുണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ടൈലറിങ്ങിൻ്റെ മാത്രമായിട്ടൊരു ചാനൽ തുടങ്ങുന്നുണ്ട്. പക്ഷെ അതിന് നല്ലൊരു പേര് കിട്ടിയിട്ടില്ല. ആരെങ്കിലും ചെറിയ ഷോർട്ടായിട്ടുള്ള പേരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ശരിക്കും ചെറിയ നല്ലൊരു പേര് കിട്ടണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ നാല് സൈഡും ഞാൻ പീസ് വെച്ച് തയ്ച്ചു കണ്ട, അതുകൊണ്ട് നല്ല വൃത്തിയായി. ഇതാ ഇതുപോലെ ഇരിക്കും. നിങ്ങൾ വാഷ് ചെയ്യുകയും ചെയ്യാം കണ്ട. ഇതാ ഞാൻ ഇതിൽ തുണി ഇട്ടിട്ടുണ്ട്, തുണി ഇട്ടിട്ട് തന്നെ കാണിച്ചാൽ കണ്ട. തുണി ഇട്ട് ഇനിയും തുണിയും കൊള്ളും കേട്ടോ. ഇതിൽ ഒന്നും കൂടി നിറക്കാൻ തുണി വെക്കാനും പറ്റും കണ്ട. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.